ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വയനാട് അമ്പലവയൽ ബത്തേരി റോഡിലുള്ള അമ്പലവയലിലേക്ക് പോകുന്ന വഴിയാണ് ഈ ഫാന്റം റോക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് കയറി കാണാമെന്ന് കരുതി പത്ത് രൂപ കൊടുത്ത് മുകളിലേക്ക് കയറുകയാണെങ്കിൽ നമുക്കിത് കാണാം. ഇത് കോറി ആയിരുന്നു, കോറി പൊട്ടിച്ചായിരിക്കാം അത് പക്ഷേ അങ്ങനെ ഒരു രൂപത്തിലേക്ക് വന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഏകദേശം വയനാടിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാം. ഇതിന് ഇത് കഴിഞ്ഞിട്ടാണ് അമ്പലവയൽ വരുന്നത്. അമ്പലവയൽ ആമീസ് എന്ന് പറയുന്ന ഒരു ഗാർഡനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം ഏക്കറോളം വിസ്തൃതിയിൽ കിടക്കുന്ന ഒരു നഴ്സറിയാണ്. തുടക്കത്തിൽ തന്നെ നമുക്കിവിടെ ബുഷ് ഓറഞ്ചും അങ്ങനെയുള്ള ഫ്രൂട്ട്സിൻ്റെ ഒക്കെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. പോളിമർ ബാഗിൽ നിർമ്മിച്ച ഗ്രീൻ ഹൗസുകളിലുള്ളിലാണ് കൂടുതൽ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകൾ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇപ്പം തന്നെ ഒരു കാക്ടസ് വർഗത്തിൽപ്പെട്ട ചെടികളുടെ ഒരു കളക്ഷനാണ്. കളക്ഷനിലേക്ക് ഞാൻ ചെന്നിട്ടുണ്ട്. വെറൈറ്റി, എത്രയോ വെറൈറ്റി ുള്ള കള്ളിമുൾ ചെടിയുടെ ഒരു കളക്ഷൻസാണ് ഇത്. ചെറിയ വില മുതൽ ആയിരം രൂപ വില വരെ വരുന്ന ചെടികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു പോളിമർ ഗ്രീൻ ഹൗസിൽ കൂടുതലും ഇൻഡോർ പ്ലാന്റുകൾ, ഇലച്ചെടികളാണ്. ഇലച്ചെടികൾക്കൊപ്പം തന്നെ ഈ ഹാങ് ചെയ്യുന്ന തരത്തിലുള്ള, നമ്മൾ വീടിൻ്റെ മുൻഭാഗത്ത് നമ്മൾ സിറ്റൗട്ടിലും ഒക്കെ ഹാങ് ചെയ്യുന്ന രീതിയിലുള്ള ഇലച്ചെടികളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. അടുത്തൊരു പോളിമർ ഗ്രീൻ ഹൗസ് കയറിയപ്പം നിറയെ പൂക്കളുള്ള ഒരു പൂക്കളുടെ കളക്ഷനുള്ള ഒരു ഏരിയ ആയിരുന്നു. ചെറിയ നൂറ് രൂപ മുതൽ അതിന് കൂടുതൽ വിലയുള്ളവരെ ചെടികൾ, വിവിധ തരത്തിലുള്ള ചെടികൾ ഇവിടെയുണ്ട്. വളരെ മനോഹരമായി തന്നെയാണ് ഇവരിത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം പരിചരിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ, ചേച്ചിമാരിവിടെയുണ്ട്.
അതിനോടൊപ്പം ബോൺസ്.
എടുക്കുന്നില്ല.
ഇത് പഴമായിട്ട് നിൽക്കുന്ന വല്ലതും ഉണ്ടോ ചേച്ചി?
എന്തോ ഇല്ലല്ല.
ഈ എന്താ തായ് അല്ല തായ് കിങ് ജാമം ഞാവല അല്ലേ?
ഞാവല് ഞാവല ഞാവല് ഇല്ല, കായില്ല.
എന്താല്ലേ ഈ മാങ്കോസിന് കൂടുതൽ വെയിൽ പാടില്ല അല്ലേ?
ഇല്ല, അധികം വെയിൽ പറ്റില്ല.
ഇങ്ങനെ ഷെയ്ഡിലേ നിൽക്കാവുള്ളൂ അല്ലേ? നമ്മളവിടെ വെയിലാണ് കൂടുതലാണ്. മാങ്കോസിനൊക്കെ ബഡാണ്, ഇതെല്ലാം ബഡാണ്, എല്ലാം ബഡാ. അറുന്നൂറ്റി അൻപത്, എണ്ണൂറ്. ഈ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ അവക്കാടോ കുറച്ചുകൂടെ വേറെ ടൈപ്പാണോ?
അല്ല, അതേ ടൈപ്പ് തന്നെ. അത് പോട്ട് മാറ്റിയത് മാത്രമേ ഉള്ളൂ.
ഓഹോ, വെറൈറ്റി ഫ്ലവേഴ്സ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. Lavender നാൽപ്പത് രൂപ. കൊള്ളാം കേട്ടോ.